നാടകം കളിക്കാൻ ഇനി കെ പി എ സിയെ കഴിഞ്ഞ മറ്റാരുമുള്ളൂ എന്ന് നമുക്കറിയാം. അന്നത്തെ നാടക ഗാനങ്ങൾ ഇന്ന് സൂപ്പർ ഹിറ്റാണ്. അന്നും ഇന്നും പത്തര മാറ്റി തന്നെ. ഈ കാലത്തും ഈ ആധുനിക കാലത്തും ഈ സമയത്തും നാടകങ്ങളിൽ സി പി എമ്മിനെ കഴിഞ്ഞ് മറ്റാരുമുള്ളൂ എന്ന് ആ തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങളുടെ പോക്ക്. അറിയാമല്ലോ, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് കണ്ണൂരിൽ പാനൂരിൽ ബോംബ് സ്ഫോടനം നടന്നത്. എന്തായിരുന്നു അത്? ബോംബ് നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൊട്ടിത്തെറിച്ച് ഒരാൾ മരിച്ചു, കുറച്ചു പേർക്ക് പരിക്കായി. ഉടനെ സി പി എം നേതൃത്വം പറഞ്ഞു, ഞങ്ങൾക്കതിൽ പങ്കില്ല, ഞങ്ങളുടെ അണികളല്ല, ഞങ്ങളുടെ ആരുമല്ല എന്ന്. പക്ഷെ എങ്കിലും അവരുടെ ശവമടക്കിനും അതുപോലെ മറ്റു കാര്യങ്ങൾക്കും ഒക്കെ അവിടെ ആളെത്തി, പാർട്ടി നേതാക്കളെത്തി. നേതാക്കളൊക്കെ എത്താതിരിക്കാൻ പറ്റില്ലല്ലോ, കാര്യം പാർട്ടിക്ക് പങ്കുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എന്തിനു വേണ്ടിയായിരുന്നു ആ സ്ഫോടനം നടത്തിയത്? ഉണ്ടംപൊരിയൊന്നും അല്ലല്ലോ പുഴുങ്ങി തിന്നാൻ അവരുണ്ടാക്കിയത്. ആ ബോംബുണ്ടാക്കിയത് ഒന്നുകിൽ shafi parambil അടക്കമുള്ള ഈ കോൺഗ്രസിന്റെ നേതാക്കളെ അപായപ്പെടുത്താൻ, അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അത്തരം ബോംബ് സ്ഫോടനം നടത്തിക്കൊണ്ട് ബൂത്തുകളിലേക്ക് വരാതെ കെ ശൈലജ എന്ന ആ ഒരു k k shailaja എന്ന പഴയ മന്ത്രിക്ക് ആ അനായാസം വിജയിച്ച് കയറാൻ വേണ്ടി. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവരുടെ ലക്ഷ്യം. അല്ലാതെ ബോംബ് എന്ന് പറയുന്നത് എന്തായാലും ആരെയും തലോടാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒന്നല്ല, അപായപ്പെടുത്താൻ തന്നെയാണ്, യാതൊരു സംശയമില്ല. പക്ഷേ അവിടെ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതൊരു ഡിവൈഎഫ്ഐക്കാരനാണ് എന്നതുകൊണ്ട് ഞാൻ സംശയിക്കുന്നത് അവിടെ ഒരു ബോംബ് സ്ഫോടനം മനഃപൂർവ്വം അത് പ്ലാൻ ചെയ്തുണ്ടാക്കിയതാണെന്നാണ്. ഒരുപക്ഷെ ആ പാവം രക്തസാക്ഷിയായതാകാം, അറിയാതെ പെട്ടുപോയതാകാം. ബോംബുണ്ടാക്കി, പക്ഷെ മറ്റൊരുത്തനുണ്ടാക്കി ഇങ്ങോട്ട് കൊടുക്കുമ്പോൾ പാകമില്ലാത്ത സാധനം കൊടുത്ത് പൊട്ടിയിട്ടുണ്ടാവും, അങ്ങനെ തട്ടിപ്പോയിട്ടുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്താ സംഭവിച്ചത്? ശൈലജ എന്ന ഒരു സ്ഥാനാർത്ഥി തന്നേക്കാൾ വലുതാകണ്ട, തന്നേക്കാൾ വളർന്നു പോകണ്ട എന്ന് pinarayi vijayan വിചാരിച്ചതാണെങ്കിലോ? നമ്മൾ കണ്ടതാണല്ലോ നവകേരള സദസ്സിന്റെ കാലത്ത് അവിടെ ശൈലജ രണ്ട് മിനിറ്റ് കൂടുതൽ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി പൊട്ടിത്തെറിച്ചത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ k k shailaja എന്ന പഴയ ആരോഗ്യമന്ത്രി ഒരു കാരണവശാലും അവിടെ വിജയിക്കരുത് എന്ന് കരുതിക്കൂട്ടി ശൈലജ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ജനപിന്തുണ, ഏകദേശം ജയിച്ചു എന്ന് ഉറപ്പിച്ചിട്ടുള്ള ആ ഒരു ജനപിന്തുണ നശിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം അവിടെ ബോംബ് നിർമ്മിച്ച് അത് പൊട്ടിച്ച് അവർക്ക് പ്രതികൂലമാക്കി തീർത്തു എന്ന് സംശയിക്കാതിരിക്കാനും പറ്റില്ല. എന്നാൽ ഈ രണ്ടാമത് പറഞ്ഞതാണ് സംഭവിച്ചത് എന്ന് എനിക്കിപ്പോ തോന്നുന്നു. കാരണം ഇപ്പൊ കഴിഞ്ഞ ദിവസം ശൈലജ പുറത്തുവിട്ട ചില വിവരങ്ങൾ അങ്ങനെയാണ്. ഇവിടെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന ആ ഒരു ബോംബ് സ്ഫോടനം, ഡിവൈഎഫ്ഐന്റെ പ്രവർത്തകർ നടത്തി നടന്നിട്ടുള്ള ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായിട്ടുള്ള ആ ബോംബ് സ്ഫോടനം, ആ സ്ഫോടനം തനിക്ക് ഏറ്റവും അധികം പ്രതികൂല അന്തരീക്ഷം ഉണ്ടാക്കി താൻ ഒരു കാരണവശാലും ജയിക്കില്ല എന്നൊരു അന്തരീക്ഷത്തിൽ എത്തിച്ചേർന്നപ്പോ പിന്നെ ഏത് വിധേനയും ജയിക്കാനുള്ള നാടകം, ആ നാടകം കളിക്കാൻ ശൈലജയും തയ്യാറായി എന്നുള്ളതാണ് ഏറ്റവും വൃത്തികെട്ട ഒരു രീതി എന്ന് പറയുന്നത്. shafi parambil എന്ന വ്യക്തി, ആ വ്യക്തി ശൈലജ എന്ന അവർക്കെതിരെ വളരെ അശ്ലീലമായ വീഡിയോ പ്രചരിപ്പിച്ചു എന്ന് പച്ച നുണ മാധ്യമങ്ങളോട് പറഞ്ഞു എന്നുള്ളതാണ്. മാധ്യമങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടാൻ കാത്തിരിക്കുകയാണ്.
അങ്ങനെ കിട്ടിയത് മുഴുവൻ വാർത്തകളായും സോഷ്യൽ മീഡിയയായും അല്ലാതെയും ആഘോഷിച്ചു. അവിടെ ഷാഫി പറമ്പിലിനെ പൊങ്കാലയിട്ടു, കുടുംബത്തെ തന്തയ്ക്ക് വിളിച്ചു എന്ന് വേണ്ട എന്തൊക്കെ പറയാൻ പറ്റുമോ അത് മുഴുവൻ ചെയ്തു. ഒരാളെ ആക്ഷേപിക്കാവുന്നതിന്റെ അങ്ങേറ്റം ആക്ഷേപിച്ചു. ഇപ്പൊ പറയുന്നു അത്തരത്തിലുള്ളൊരു വീഡിയോ ഇല്ല എന്ന്. ആര് ആക്ഷേപിച്ച ആള് തന്നെ പറയുന്നു, ശൈലജ ടീച്ചർ തന്നെ പറയുന്നു അങ്ങനെ ഒരു വീഡിയോ ഇല്ല, താൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ല, അവിടെ താൻ ഒരു ഫോട്ടോയുടെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാളെ നശിപ്പിക്കാൻ, മുച്ചൂട് നശിപ്പിക്കാൻ ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും പറഞ്ഞ് ആ മുഴുവൻ നാറി നാറ്റക്കേസാക്കിയതിന് ശേഷമാണ് ഇപ്പൊ ഇത് പറയുന്നത്. ശൈലജ ടീച്ചർ പറഞ്ഞ ഈ കാര്യങ്ങൾ അറിയാത്ത ആൾക്കാർ മുഴുവൻ shafi parambil ഒരു അശ്ലീല വീഡിയോ പ്രചാരകനായി മാറുകയല്ലേ? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയേണ്ടി വന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഷാഫി പറമ്പിലിന് ഇങ്ങനെ ഒരു വൃത്തികെട്ട വീഡിയോ ഇറക്കിയെന്ന് പറഞ്ഞാൽ മലയാളി ചില്ലറക്കാരല്ല, മലയാളി ആ തെളിവ് തേടി പോകും. അത്തരത്തിൽ ഏതെങ്കിലും ഒരു വീഡിയോ ഇറങ്ങിയതായിട്ട് ഏത് ഭാഗത്തും എവിടെയും സൈബർ ലോകം കണ്ടെത്തിയിട്ടില്ല. അത് കണ്ടെത്താത്തത് കൊണ്ട് തന്നെ shafi parambil ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോ ഭാഗം ഹാജരിക്ക ഹാജരാക്കേണ്ട ഉത്തരവാദിത്വം കെ കെ ശൈലജയ്ക്കുണ്ട്. ആ ഒരു അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ താനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. ഒരാളുടെ കുടുംബത്തെ മുഴുവൻ നാറ്റി, അവന്റെ ഇലക്ഷൻ പ്രചരണം മുഴുവൻ നാറ്റി, അയാൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ബോംബ് സ്ഫോടനം ചെറിയ രീതിയിലൊന്നും അല്ല ഷാഫി പറമ്പിലിന് വളർച്ച, വോട്ട് വളർച്ച ഉണ്ടാക്കി കൊടുത്തത്. അതെങ്ങനെയെങ്കിലും തകർക്കുക, അത് തകർത്തിട്ട് സഹതാപ തരംഗം ഉണ്ടാക്കുക. ഈ അമിത ആവേശം ആദ്യമായിട്ടൊന്നും അല്ല സി പി എമ്മിനും അല്ലെങ്കിൽ സി പി എം നേതാക്കൾക്കും ഉള്ളത്. പണ്ട് രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഓർമ്മയുണ്ടായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾക്ക്, നാല് വർഷം ഇ കെ നായനാർ വളരെ ഭംഗിയായിട്ട് ഭരിച്ചു, നല്ല ഭംഗിയായി നല്ല ഭരണം, ജനങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല, എല്ലാവരും അനുകൂലിച്ച് നിൽക്കുന്ന സമയം. അപ്പോൾ പാർലമെന്റ് ഇലക്ഷൻ വരുന്നു. ആ പാർലമെന്റ് ഇലക്ഷനിൽ ആ സമയത്ത് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ, രണ്ടും കൂടി ഒരുമിച്ച് ഒരു വർഷം മുമ്പേ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ അടുത്ത അഞ്ചു വർഷവും കൂടി നമുക്ക് കിട്ടും, തുടർ ഭരണം നമുക്ക് തന്നെ കിട്ടും എന്ന് വ്യാമോഹിച്ചു. ആ കാലഘട്ടങ്ങളിൽ അഞ്ചു വർഷം അഞ്ചു വർഷം മാറി മാറിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റ് ഇലക്ഷനോടൊപ്പം ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന സമയത്താണ് രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നത്. അങ്ങനെ കൊല്ലപ്പെടുമ്പോൾ ആ സഹതാപ തരംഗം കൊണ്ട് മാത്രം തങ്ങളുടെ ഒരു കൊല്ലം നഷ്ടപ്പെട്ടത് സി പി എം മറന്നു കാണില്ല. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി തുടർ ഭരണം ലഭിക്കാനുള്ള അന്നത്തെ അവസരം നഷ്ടപ്പെട്ട ശേഷം ഈ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോഴാണ് അന്നത്തെ അവസരം അവർക്ക് കിട്ടിയത്. അതുകൊണ്ട് അവസരങ്ങളെ എങ്ങനെ മുതലാക്കണമെന്ന് അവർക്കറിയാം. നന്നായിട്ട് അറിയാവുന്ന പാർട്ടി തന്നെയാണ് സി പി എം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് shafi parambil എന്ന ഒരു ഒരു വ്യക്തി, ആ വ്യക്തിയെ ഏത് വിധേനയും താറടിച്ചുകൊണ്ട് എങ്ങനെയും നശിപ്പിച്ചുകൊണ്ട് തനിക്ക് നഷ്ടപ്പെട്ട പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കാമെന്ന് ശൈലജ വിചാരിച്ചിട്ടുണ്ടാകുക. പക്ഷെ അതാണ് ചീറ്റിപ്പോയത്. അത് ചീറ്റിപ്പോയപ്പോ അത് വെളുക്കാൻ തച്ചത് വെള്ളപ്പണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം shafi parambil തിരിച്ചൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ട് അത് കൊടുക്കാൻ, അത് പ്രൊസീഡ് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ k k shailaja നാറും എന്ന കാര്യത്തിൽ അവരുടെ കാര്യങ്ങളെല്ലാം പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ ഏകദേശം ആ ഒരു കൊലത്തിലായി.
കാരണം അവരുണ്ടാക്കി വെച്ചിരുന്ന പേരെല്ലാം ആ ബോംബ് സ്ഫോടനത്തോട് കഴിഞ്ഞു. പിന്നെ ഈ തന്റെ തൻ്റെ ഒരു വ്യാജ വീഡിയോ, അതും അശ്ലീലമായ വീഡിയോ ആര് shafi parambil നിർമ്മിച്ച് പ്രചരിപ്പിച്ചു എന്ന് വേറെ ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ തരക്കേടില്ല, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞെങ്കിൽ തരക്കേടില്ല. തൻ്റെ എതിർ സ്ഥാനാർത്ഥി തൻ്റെ വ്യാജ വീഡിയോ ഉണ്ടാക്കി പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മീഡിയകളിൽ ചർച്ച നടത്തി പൊങ്കാലയിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് അലക്കി, അതും സൈബർ സഖാക്കളൊക്കെ അലക്കി ഷാഫി പറമ്പിലിന് നാണം കെടാൻ ഇനി ഒന്നുമില്ല. ആ നിലയിലാക്കിയിട്ട് ഇപ്പോൾ ഇത് അങ്ങനെയല്ല, അത് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഏതാണ് ജനം വിശ്വസിക്കേണ്ടത്? എന്താണ് ചോദിച്ചത്? ഷാഫി പറമ്പിലിന് ഒരു ഉമ്മയില്ലേ എന്ന്. ഷാഫി പറമ്പിലിന് ഉമ്മ ഉണ്ട്, തെളിഞ്ഞില്ലേ? ആർക്കാണ് ഉമ്മയും അമ്മയും ഇല്ലാതെ പോയത് തെളിഞ്ഞില്ലേ? അപ്പോ അസത്യത്തിന് അധികം ആയുസുള്ള കാലമല്ല ഇപ്പോ. എന്ത് തോന്നിയാസം കാണിച്ചാലും അത് കാലാകാലം മൂടി വെക്കാന്ന് കരുതിയാൽ അത് തെറ്റി. അവിടെ ബോംബ് സ്ഫോടനം ഉണ്ടായപ്പോ അത് സി പി എമ്മിന്റെ ആളല്ല, ഡിവൈഎഫിന്റെ ആളല്ല എന്ന് പറഞ്ഞ് കൈകഴുകാൻ ശ്രമിച്ചെങ്കിലും തൊട്ടടുത്ത നിമിഷം സി പി എമ്മിന്റെ നേതാക്കൾ അവിടെ പോയതോടുകൂടി അത് പൊളിഞ്ഞു. ഏതായാലും അതോടുകൂടി ശൈലജ എന്ന ഒരു സ്ഥാനാർത്ഥിന്റെ കാര്യം അപ്രസക്തമായി. അവർ ഷാഫി പറമ്പിലിന്റെ വിജയം അവിടെ ഓക്കെയായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ പിന്നെ എങ്ങനെ ചെയ്യണം? പിന്നെ ആ ഒരു സഹതാപ തരംഗം ഉണ്ടാക്കണം. അതിനെ സ്വന്തം സ്ത്രീത്വത്തെ പണയം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നശിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു ചീത്തപ്പേര് ഉണ്ടാക്കിക്കൊണ്ട് അത്രയും തറ പ്രചരണം നടത്തിക്കൊണ്ട് വേണ്ടിയിരുന്നില്ല ഇത്തരത്തിൽ അതിനെ മറികടക്കാനുള്ള ശ്രമം എന്നാണ് എനിക്ക് തോന്നിയത്. എൻ്റെ തോന്നലാണ്. ഒരുപക്ഷെ ആ തോന്നൽ തെറ്റാണെങ്കിൽ, ആ തറ പ്രചരണമൊക്കെ നടത്തിയത് നന്നായിയാണ് തോന്നുന്നെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.